Hi friends, welcome to Aparna's world. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ട്രാവൽ വ്ളോഗാണ്. നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ ചേറ്റുവ എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. തൃശ്ശൂർ നഗരത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ, അതായത് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ ദൂരമുണ്ട് ഇങ്ങോട്ടേക്ക് എത്താൻ. അപ്പോൾ നമ്മൾ അവിടെ ചേറ്റുവ ബാക്ക് വാട്ടേഴ്സിനൊക്കെയാണ് ഫേമസ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴിക്ക് ഗൂഗിളിൽ നോക്കിയപ്പം അവിടെ ഒരു ടിപ്പു സുൽത്താൻ ഫോർട്ട് ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ വരുന്ന വഴിക്ക് നാഷണൽ ഹൈവേന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ടിപ്പു സുൽത്താൻ ഫോർട്ട് എന്ന് പറഞ്ഞിട്ടൊരു സൈൻ ബോർഡും കണ്ടു. അപ്പോൾ എന്തായാലും ടിപ്പു സുൽത്താൻ ഫോർട്ട് കണ്ടിട്ട് പോയേക്കാന്ന് വിചാരിച്ചിട്ട് വരുവാണ്. അപ്പോൾ ഇടത്തേക്ക് തിരിഞ്ഞിട്ട് പിന്നെ ആ ചെറിയ റോഡാണ്. അപ്പോൾ അതുവഴി ഇങ്ങനെ പോകുമ്പോൾ റോഡിൻ്റെ രണ്ട് സൈഡിലും തെങ്ങും തോപ്പുകളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുവാണ്. അപ്പോൾ പിന്നീട് അതിൻ്റെ സൈൻ ബോർഡൊന്നും കണ്ടില്ല. അപ്പോൾ അവിടുത്തെ നാട്ടുകാരുടെ അടുത്ത് ചോദിച്ചപ്പം കുറച്ചും കൂടെ മുമ്പോട്ട് പോയാൽ മതി, അപ്പോൾ അവിടെ ഫോർട്ടൊന്നും ഇല്ല, ശരിക്കും അത് പൊളിഞ്ഞ് കിടക്കുവാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളത് അങ്ങോട്ടേക്ക് എത്തി. അപ്പോൾ ഗൂഗിളിൽ കണ്ടത് ചുറ്റും ഒരു ലേക്കും അതിൻ്റെ നടുക്കൊരു ഫോർട്ടും ആണെന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ അവിടെ ചെന്നപ്പോൾ പിന്നീടൊന്നും കണ്ടില്ല. അപ്പോൾ അവിടുത്തെ ആളുകളോട് ചോദിച്ചപ്പോഴാണ് ഇതാണ് ഫോർട്ട് നിന്നിരുന്ന സ്ഥലം എന്ന് പറഞ്ഞ് കാണിച്ചു തന്നു. അപ്പോൾ ഇതാ ഞാൻ കാണിച്ചു തരാം. അത് കണ്ടില്ലേ, ചുറ്റും ആ വെള്ളം കിടക്കുന്നുണ്ട്. അത് ഒരു ലേക്കാണ്. അതായത് ഫോർട്ടിന് ചുറ്റും ഒരു കിടങ്ങായിരുന്നു അത്. ആ നടുക്ക് ആ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലത്തായിരുന്നു ടിപ്പു സുൽത്താൻ്റെ ഫോർട്ട്. ഇത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലില് ഡച്ചുകാരാണ് ആദ്യം പണിത്. അന്ന് Fort William എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. അതിനുശേഷം സാമൂതിരി ഇത് കൈക്കലാക്കി. സാമൂതിരിയുടെ കയ്യിൽ നിന്നും പിന്നെ ടിപ്പു സുൽത്താൻ ഈ ഫോർട്ട് പിടിച്ചു വാങ്ങി. അതായത് ഈ ഫോർട്ടിന് വേണ്ടി ഒരു കാലത്ത് ഒരുപാട് യുദ്ധങ്ങൾ നടന്നിരുന്നതാണ്. അപ്പം പിന്നീട് ടിപ്പു സുൽത്താൻ്റെ സമയത്താണ് ഫോർട്ട് കൂടുതൽ നവീകരിച്ചത്. ആ സമയത്താണ് ഇതിന് ചുറ്റും നടിലെ കിടങ്ങ് തീർത്തിട്ട് അതിൽ നരഭോജി മുതലകളെയൊക്കെ വളർത്തിയിരുന്നു, പുറത്തുനിന്നുള്ള ആക്രമണത്തെ ചെറുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പം ആ ഫോർട്ടാണ് ഈ കാണുന്നത്. പക്ഷെ പിന്നീട് അത് ആകെ നശിച്ചു പോയി. ശരിക്കും രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷമാണ് ഇത് ഇത്രയും നാശോന്മുഖമായതെന്നാണ് പറയപ്പെടുന്നത്. ഇത് കണ്ടില്ലേ, ആ ഫോർട്ടിലേക്ക് കടക്കാനുള്ളൊരു പാലമാണ് കേട്ടോ. പക്ഷെ ആളുകളൊക്കെ പറഞ്ഞു, അവിടുത്തെ നാട്ടുകാർ പറഞ്ഞു അതിൻ്റെ ഉള്ളിൽ ആ കാട് പിടിച്ച് കിടക്കുവാണ്, ഇഴജന്തുക്കളൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് പോയില്ല. ഇത് കണ്ടില്ലേ, ഗൂഗിളിൽ ആ ഫോർട്ട് കാണിക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ചുറ്റും ലേക്ക് കേട്ടപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ചധികം നല്ല രീതിയിൽ പ്രതീക്ഷിച്ചിട്ടാണ് പോയത്. പക്ഷെ അങ്ങനെയൊന്നും കണ്ടില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ കേരള സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നവീകരിക്കാനുള്ള ചില പ്രവർത്തനങ്ങളൊക്കെ നടന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷെ അതാകെ നാശോന്മുഖമായി കിടക്കുകയാണ്. ശരിക്കും ഒരു പൈതൃക സ്മാരകം തന്നെയാണ്, നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ടതായിരുന്നു എന്ന് തോന്നി. അങ്ങനെ ആയിരുന്നെങ്കിൽ ചരിത്ര പ്രാധാന്യമുള്ള നല്ലൊരു ടൂറിസ്റ്റ് അട്രാക്ഷൻ തന്നെയായിരുന്നു ഈ സ്ഥലം. അപ്പോൾ നമ്മളെന്തായാലും പിന്നെ ഫോർട്ടിൻ്റെ അകത്തേക്ക് കയറാൻ നിന്നില്ല. അവിടെ നിന്ന് നമ്മൾ ചേറ്റുവ ബാക്ക് വാട്ടേഴ്സ് കാണാമെന്ന് വിചാരിച്ച് മുമ്പോട്ട് പോന്നു. അപ്പോൾ എൻ എച്ച് സിക്സ്റ്റി സിക്സ് ആയിരുന്നു. അപ്പോൾ നാഷണൽ ഹൈവേൻ്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് വഴിയൊക്കെ ചെറുതായിട്ട് തിരിച്ചു വിടുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് വഴി തെറ്റി. അപ്പം എൻ എച്ചിൻ്റെ അവിടെ നിന്ന് റൈറ്റിലേക്ക് ചെറിയൊരു റോഡാണ്. അപ്പോൾ അതിലിങ്ങനെ ഇറങ്ങി വരുമ്പോൾ തന്നെ നല്ല രസമുള്ള കാഴ്ചയാണ് കേട്ടോ. പുഴ ഇങ്ങനെ വിശാലമായിട്ട് ഒഴുകുവാണ്. അതിൻ്റെ അപ്പുറ സൈഡിലും പുഴേൻ്റെ നടുവിൽ ദ്വീപുകളിലൊക്കെ നിറയെ കണ്ടൽക്കാടുകളാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മാൻഗ്രൂവ് ഫോറസ്റ്റാണ് എന്നാണ് പറയപ്പെടുന്നത്. ചെറിയ റോഡാണ്, ഒറ്റയടിപ്പാതയാണ്, വലിയ തിരക്കൊന്നും കണ്ടില്ല. പക്ഷെ അതിൽ പോകുമ്പം ഈ പുഴയിൽ നിന്നുള്ള കാറ്റുമൊക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പോൾ ഇതുവഴി മുമ്പോട്ട് പോയാൽ വ്യൂ പോയിൻറ്റും അവിടെ ബോട്ടിങ്ങും ഒക്കെ ഉണ്ടെന്ന് ഇങ്ങനെ കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
വലിയ തിരക്കൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നല്ല രസമായിരുന്നു പോകാനായിട്ട്. അപ്പോൾ റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിൽ പുഴയും റൈറ്റ് സൈഡിൽ അധികവും തെങ്ങും തോപ്പുകളൊക്കെയാണ്. പിന്നെ റൈറ്റ് സൈഡിൽ ചെറിയ ചെറിയ വീടുകളും ഒന്ന് രണ്ട് റിസോർട്ടുകളൊക്കെ കണ്ടു കേട്ടോ. ഇതുണ്ടല്ലേ ദൂരെ എൻ എച്ച് പോകുന്ന പാലാണ് ആ കാണുന്നത്. അപ്പോൾ പുഴ വലിയ വീതിയുള്ള പുഴയാണ്. പുഴയുടെ അക്കരെ കര എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണുന്നത് ശരിക്കും ഒരു ദ്വീപാണ്. അവിടെ കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട്, നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം. അപ്പം ആ റിസോർട്ടുകളുള്ള ദ്വീപിന് തൊട്ടപ്പുറത്തുള്ള ഒരു ഒരു രണ്ട് ദ്വീപിൽ നിറയെ കണ്ടൽക്കാടാണ്. അപ്പോൾ അതൊരു ദ്വീപാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് എങ്ങനെയാണ് പോകേണ്ടതെന്ന് മനസ്സിലായില്ല. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇതാണ്ടില്ലേ പുഴയിൽ ചില ബോട്ടുകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ റോഡിൻ്റെ റൈറ്റ് സൈഡിലുള്ള റിസോർട്ടുകളുടെ ഒക്കെയാണെന്ന് തോന്നി ബോട്ടുകൾ. അപ്പോൾ നമുക്ക് ബോട്ടിൽ അല്ലെ വഞ്ചിയിലേക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ, കാരണം അതൊരു ദ്വീപാണ്. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് മുമ്പോട്ട് ചെന്നപ്പോൾ റോഡിൻ്റെ റൈറ്റ് സൈഡിലുള്ള തെങ്ങും തോപ്പിൽ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്പേസ് കണ്ടു. അപ്പോൾ പിന്നെ നമ്മുടെ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് ഒന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോഴേക്കും വൈകുന്നേരം ആയി, ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞു. അപ്പം സൂര്യനൊക്കെ നല്ലോണം ചാഞ്ഞു തുടങ്ങി. അപ്പം ആ പോക്കുവെയിലിൻ്റെ ആ റിഫ്ലക്ഷനൊക്കെ പുഴയിലൊക്കെ അടിച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ അവിടെ റോഡ് സൈഡിൽ കുറച്ച് ആളുകൾ കൂടിയിരിക്കുന്ന കണ്ടിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നത്. അപ്പോൾ അതൊരു ചായക്കടയായിരുന്നു. അപ്പോൾ ആ ഏരിയയിൽ ആ ഒരു ചായക്കട മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ചായക്കട കറക്റ്റ് നല്ല വ്യൂ പോയിൻറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നല്ല സൺസെറ്റ് വ്യൂ പോയിൻറ്റും അതുപോലെ റോഡിൻ്റെ ഓപ്പോസിറ്റുള്ള കണ്ടൽക്കാടുകളും ആ റിസോർട്ടിൻ്റെയും ഒക്കെ ആ വ്യൂ ഒക്കെ കിട്ടുന്ന നല്ല രസമുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ ചായക്കടയിലോട്ടൊന്ന് കയറാമെന്ന് വിചാരിച്ചു. ചെറിയ ചായക്കടയായിരുന്നു കേട്ടോ. ഒരുപാട് വെറൈറ്റി കടികളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ട് മൂന്ന് വെറൈറ്റി സമൂസകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എഗ്ഗ്, വെജ്, അതുപോലെ കക്ക ഇറച്ചി, അങ്ങനെയൊക്കെ. സീ ഫുഡൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഈ ഏരിയയിൽ. പക്ഷേ ഇത് ചെറിയ ചായക്കടയായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും സമൂസയും ചായയെല്ലാം കുടിച്ചിട്ട് അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ കടയിലും ഇരിക്കാൻ സ്പേസ് ഉണ്ട്. കൂടാണ്ട് ആ പുഴയുടെ തീരത്ത് ചെറിയ ചെറിയ ബെഞ്ചുകളൊക്കെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് സൺസെറ്റൊക്കെ ആസ്വദിക്കാം. അപ്പോൾ ഇവർ പറഞ്ഞു സൺസെറ്റിൻ്റെ സമയമാകുമ്പോഴത്തേക്കും കുറേ ആളുകളോട് വരും. പിന്നെ ഒരുപാട് പക്ഷികളൊക്കെ ആ സമയത്ത് ചേക്കേറാൻ വേണ്ടി പോകും. അപ്പോൾ കൊക്കുകളും ഒക്കെ അവിടെ പുഴയിലും അതുപോലെ കണ്ടൽക്കാടിൻ്റെ അങ്ങോട്ടേക്കൊക്കെ ഒരുപാട് പക്ഷികൾ, ദേശാടന പക്ഷികളൊക്കെ വരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഈ കണ്ടൽക്കാടിൻ്റെ അങ്ങോട്ടേക്ക് പോകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പം അത് ദ്വീപാണ്, അപ്പോൾ അവിടേക്ക് ബോട്ടിൽ അല്ലെങ്കിൽ വഞ്ചിയിലേക്കേ പോകാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞു. ഈ ചായക്കട നടത്തുന്ന അവർക്ക് സ്വന്തമായിട്ട് ഫൈബർ വള്ളമുണ്ട്, ചെറിയ വള്ളം. അപ്പം അവർ അതിനകത്ത് വേണമെങ്കിൽ നമ്മളെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു കണ്ടൽക്കാടുള്ള ദ്വീപിലേക്ക്. അപ്പം ചെറിയ വഞ്ചിയിൽ നല്ല രസമുള്ള യാത്രയായിരിക്കും എന്നൊക്കെ പറഞ്ഞു. അവർക്ക് രണ്ട് വഞ്ചിയുണ്ട്. അപ്പം ഇപ്പോൾ ഓൾറെഡി രണ്ട് ടീമുകൾ പോയിട്ടുണ്ട്. അപ്പോൾ അവർ തിരിച്ചു വരുമ്പോഴേക്കും നമ്മളെയും കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. പക്ഷേ പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുള്ള യാത്രയായിരിക്കും. പക്ഷെ നമ്മളിവിടെ ചെറിയ കുട്ടികളാണല്ലോ, ദേവൂട്ടിനും നീലൂട്ടിനൊക്കെ ചെറുതാണല്ലോ. അപ്പോൾ വഞ്ചിയിലിരുന്നിട്ട് ഇങ്ങനെ ബാലൻസൊക്കെ തെറ്റിപ്പോവുക, എന്തെങ്കിലുമൊക്കെ ആയിപ്പോയാലൊക്കെ ഒന്ന് ഗ്യാസ്ട്രോ ടെൻഷൻ ആയതുകൊണ്ട് റിസ്ക് എടുക്കണ്ടെന്ന് തീരുമാനിച്ചു. അപ്പോൾ നമ്മളെന്തായാലും വഞ്ചിയിൽ പോകണ്ടെന്ന് തീരുമാനിച്ചു. പിന്നെ റോഡ് വഴി മുമ്പോട്ടേക്ക് കുറച്ച് ദൂരം വെറുതെ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് പോവാണ്. അപ്പോൾ ഇങ്ങനെ കുറേ ദൂരം പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചതുപ്പ് പോലത്തെ സ്ഥലത്തേക്ക് ദേശാടന പക്ഷികൾ പോലത്തെ പക്ഷികളൊക്കെ നിൽക്കുന്നുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് റോഡിൻ്റെ റൈറ്റ് സൈഡിൽ റിസോർട്ടുകളൊക്കെ കാണാം കേട്ടോ. പക്ഷെ പിന്നെ കുറേ ദൂരം പോയി കഴിയുമ്പോൾ പിന്നെ പുഴയുടെ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ സൺസെറ്റിൻ്റെ വ്യൂ ശരിക്കും ഇവിടെ നിന്ന് തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ തിരിച്ചു വന്നു കേട്ടോ, സൺസെറ്റിന് മിസ്സാവണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഈ പുഴേൻ്റെ അപ്പുറ സൈഡിലൊക്കെ ഈ കയാക്കിങ്ങും അങ്ങനത്തെ പിന്നെ വലിയ ബോട്ടിലുള്ള സവാരിയൊക്കെ ഉണ്ട്. അപ്പം നമ്മളതിനെപ്പറ്റിയൊന്നും അധികം ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ സൺസെറ്റ് എന്തായാലും മിസ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മൾ വീണ്ടും കാർ അവിടെ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് വീണ്ടും ഇറങ്ങി ഇങ്ങോട്ടേക്ക് വരുവാണ്. അപ്പോഴേക്കും അവിടെ ആ ചായക്കടേൻ്റെ മുമ്പിൽ കുറേ ആളുകളായിട്ടോ. പിന്നെ ഒരുപാട് പക്ഷികളൊക്കെ ഇങ്ങനെ ചേക്കേറാനായിട്ട് പറന്ന് പോകുന്നുണ്ട്. നല്ല രസമുള്ള കാഴ്ചയാണ്. പരുന്തുകൾ, കൊക്ക്, കാക്കകൾ, പിന്നെ പല പല വെറൈറ്റി പക്ഷികളൊക്കെ പോകുന്നുണ്ട്. ഇപ്പോൾ ആ വഞ്ചിയിൽ ആളുകൾ പോകുന്നതും കണ്ടില്ലേ. ആ കണ്ടൽക്കാട്, ആ റിസോർട്ടിൽ നിന്ന് കണ്ടൽക്കാടിലേക്കൊരു പാലമൊക്കെ ഉണ്ട്. അവിടെ ഒരുപാട് പക്ഷികളിങ്ങനെ പറന്നു പോകുന്നതൊക്കെ ആയിട്ട് നല്ല രസമുള്ള കാഴ്ചയാണ്.
ദേവൂട്ടനും നീലൂട്ടനൊക്കെ നല്ല ഇഷ്ടമായി. ഇത് കണ്ടില്ലേ, നമ്മൾ നിൽക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന റിസോർട്ടും അവിടെ ആ കണ്ടൽക്കാടും അവിടെ ഒരു പാലമൊക്കെ കാണുന്നുണ്ട്. അപ്പം അവിടെ അത് ദ്വീപ് പോലെയാണ് കേട്ടോ. അപ്പോൾ അവിടെ കണ്ടില്ലേ കുറേ പക്ഷികൾ കൂട്ടമായിട്ട് പറക്കുന്നത്. അതൊരു നല്ല രസമുള്ള കാഴ്ചയായിരുന്നു കേട്ടോ. നമ്മുടെ ഫോണിലത്തെ ക്യാമറയിലൊന്നും അത് അത്രയും പതിഞ്ഞിട്ടില്ല. എന്താ പറയുക, വീഡിയോയിൽ കാണുന്നതിനേക്കാളും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ശരിക്കും.
അപ്പോൾ തൃശ്ശൂർ ജില്ലയിലും പരിസര പ്രദേശത്തൊക്കെ ഉള്ളവർ ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലം തന്നെയാണ് ചേറ്റുവ ബാക്ക് വാട്ടേഴ്സ്. പിന്നെ ഇവിടുത്തെ റിസോർട്ടിലൊക്കെ താമസിച്ചാൽ ചിലപ്പോൾ കുറച്ചും കൂടി നല്ല രസമായിരിക്കും കേട്ടോ. പിന്നെ ബോട്ടിലെ കണ്ടൽക്കാട്ടിലൊക്കെ പോകുമ്പോൾ ഉള്ള ഭംഗി ഒക്കെ നല്ല രസമായിരിക്കും. നമ്മൾ പിന്നെ അതിനൊന്നും ശ്രമിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അപ്പോൾ അതുവരെ ബൈ.